ബോസ് മലയാളം സീസൺ 3-യിലൂടെ മലയാളി പ്രേക്ഷകർക്കേവർക്കും ഇഷ്ടമായ താരമാണ് ഡോക്ടർ റോബിൻ. ഡോക്ടർ റോബിൻ ഈയിടെയായി നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ആണ് ആരതിപ്പൊടിയെക്കുറിച്ച്. ആരതിപ്പൊടിയുമായി വിവാഹമുറപ്പിച്ചിട്ട് ഏകദേശം 3 വർഷമായിരുന്നു. ഫെബ്രുവരിയിലാണ് ഇരുവരും വിവാഹിതരായത്. താനുമായി പ്രണയത്തിലാണെന്നറിഞ്ഞപ്പോൾ പലരും ആ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ ആരതിയെ ഒരുപാട് ഉപദേശിച്ചുവെന്നാണ് ഡോക്ടർ റോബിൻ പറയുന്നത്. പതിനായിരക്കണക്കിന് ചെക്കന്മാരെ കിട്ടുമായിരുന്നിട്ടും തന്നെ ഭർത്താവായി ആരതി സ്വീകരിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും റോബിൻ മനസ്സ് തുറന്നു. പൊടിയോട് ഫ്രണ്ട്സ് അടക്കം പലരും പലതും പറഞ്ഞു. ഇത്രയും അഗ്രസീവായ അല്ലെങ്കിൽ ടോക്സിക്കായ ഒരാളെ തന്നെ നിനക്ക് വേണോ എന്ന്. പൊടി ഭയങ്കര പാവമാണ്. അവൾക്ക് എന്നെ നന്നായി അറിയാം. പുറമേ കാണിക്കുന്ന ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് അവൾക്ക് നന്നായി അറിയാം. പൊടിക്ക് ഇപ്പോൾ ഞാനില്ലെങ്കിലും പതിനായിരക്കണക്കിന് ചെക്കന്മാരെ വിവാഹം കഴിക്കാൻ കിട്ടും. എന്നിട്ടും പൊടി എന്നെ തന്നെയാണ് ചൂസ് ചെയ്തത്. എന്നെ എന്തൊക്കെയോ നല്ലതുണ്ടെന്നാണ് അതിനർത്ഥം. ബിഗ് ബോസിലായിരുന്നപ്പോൾ ലാലേട്ടന് മുന്നിൽ വെച്ചും ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു പെർഫെക്റ്റ് ആളല്ലെന്നാണ്. പോസിറ്റീവും നെഗറ്റീവുമുള്ള ഒരു സാധാരണക്കാരനാണ്. എനിക്ക് വേണമെങ്കിൽ എന്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രമായി നല്ല ഉണ്ണിയായി ചമയാമായിരുന്നു. എന്നിട്ടും എന്റെ നെഗറ്റീവ് കാണിച്ചു. ഞാൻ ഇതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി. എന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് എന്നെ ആരതിപ്പൊടി സ്വീകരിച്ചത്. പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴും പെരുമാറ്റം സസൂക്ഷ്മം നിരീക്ഷിച്ചപ്പോഴാണ് റോബിന്റെ സ്വഭാവത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ധാരണയുണ്ടാക്കിയത്. ഹൗസിൽ വെച്ചും പുറത്തിറങ്ങിയ ശേഷം പലപ്പോഴും അഗ്രസീവായി അലറി സംസാരിക്കുന്ന റോബിനെയാണ് പ്രേക്ഷകർ കണ്ടത്. അലറൽ വീരൻ എന്ന പേര് പോലും ബിഗ് ബോസിൽ നിന്നും റോബിന് വീണിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് റോബിൻ മാറിയിരിക്കുന്നു. കാരണം ആരതി.